السلام عليكم ورحمة الله وبركاته. الحمد لله نحمده ونستعينه ونؤمن به ونتوكل عليه ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلله فلا هادي له. ونشهد أن لا إله إلا الله وحده لا شريك له، ونشهد أن سيدنا ومولانا محمدا عبده ورسوله، أرسله رحمة للعالمين وراحة العاشقين، وعلى آله الأطهار وأصحابه الأخيار ومن تبعهم بإحسان إلى يوم الدين. بسم الله الرحمن الرحيم. يا أيها الذين آمنوا توبوا إلى الله توبة نصوحا. عسى ربكم أن يكفر عنكم سيئاتكم ويدخلكم جنات تجري من تحتها الأنهار. വിശുദ്ധ ഖുർആനിൽ അമറുൽ ജലീൽ അസ്സ വജൽ ഇമാമി കിതാബുല്ലാഹി വൽ ബൈതു ഖിബ്ലതി وديني من الأديان أعلى وأفخر. شفيعي رسول الله والله غافري ولا رب إلا الله الله أكبر. فاعلموا أمة അല്ലാഹു സുബ്ഹാനഹു വ തആല അവന്റെ അമയ്യമായ അളവറ്റ അനുഗ്രഹം കൊണ്ട് പരിശുദ്ധമായ ഈ ഭവനത്തിൽ ഒരുമിച്ച് കൂടുവാൻ മഹാതൗഫീഖ് ലഭിച്ചതുപോലെ അവന്റെ അനുഗ്രഹ സമ്പൂർണമായ ജന്നാത്തുൽ ഫിർദൗസിൽ നമ്മെയും നമ്മുടെ കൂട്ടുകുടുംബാദികളെയും ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരെയും അല്ലാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. അതിനുതകുന്ന ഒരുപാട് അമല സ്വാലിഹാത്തുകൾ നമ്മുടെയൊക്കെ ജീവിതത്തിൽ അള്ളാഹു നൽകിയ ആയുസ്സിൽ ചെയ്യുവാനുള്ള മഹാ തൗഫീഖ്, നല്ല ആയുരാരോഗ്യം ദീർഘായുസോടെ റബ്ബ് തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മളിൽ നിന്നും രോഗികളായി കഴിയുന്ന ഒരുപാട് പേര് ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്തവരുൾപ്പെടെയുള്ളവർക്ക് കാമിലായ ആജിലായ ശിഫാ അള്ളാഹു സുബ്ഹാനഹു വ തആല പ്രദാനം ചെയ്യട്ടെ. നമ്മുടെയും നമ്മളിൽ നിന്ന് നമ്മുടെ കൂട്ടുകുടുംബാദികളിൽ നിന്ന് മരണപ്പെട്ടു പോയ മാതാപിതാക്കൾ, ബന്ധുജനങ്ങൾ, സഹോദരങ്ങൾ, ഭാര്യ ഭർത്താക്കന്മാർ, മക്കളിൽ പലരും അള്ളാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും മഗ്ഫിറത്തും റഹ്മത്തും കൊടുത്ത് അവന്റെ സ്വർഗം ഔദാര്യമായി നൽകട്ടെ. നാളെ അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ അവരെയും നമ്മെയും ഒരുമിച്ച് കൺകുളിർമയോടെ കാണാനുള്ള മഹാ തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ വിദ്യാർത്ഥികളൊക്കെ പരീക്ഷയെ അഭിമുഖീകരിക്കുകയാണ്. പൂർണ്ണമായി അള്ളാഹു തആല അവർക്ക് നല്ല കൂർമ്മ ബുദ്ധിയും ഓർമ്മശക്തിയും കൊടുത്ത് എല്ലാ ക്വസ്റ്റ്യനുകൾക്കും ആൻസർ ചെയ്ത് നല്ല ഉന്നത വിജയം കരസ്ഥമാക്കുന്ന ഒരവസ്ഥയിലേക്ക് അള്ളാഹു തആല എത്തിക്കുമാറാകട്ടെ. മുഅ്മിനീങ്ങളെ, വിശുദ്ധമായ റമദാനിന്റെ രണ്ടാമത്തെ പകുതിയിലേക്ക്, രണ്ടാമത്തെ പത്തിലേക്ക് നാം കടന്നിരിക്കുകയാണ്. വളരെ ശ്രേഷ്ഠമായ പാപമോചനത്തിന്റെ വിലമതിക്കാനാകാത്ത നിമിഷങ്ങളിലൂടെയാണ് നാം കടന്നു പോകുന്നത്. നമുക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ ആയുസ്സിൽ നൽകിയ ഒരു വർഷത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട കണക്കാക്കാൻ, അതിന്റെ വില കണക്കാക്കാൻ പറ്റാത്ത സെക്കൻഡുകളാണ് നമ്മളിൽ നിന്നും നാം കഴിഞ്ഞു കടക്കുന്ന ഈ ഓരോ സെക്കൻഡുകളും ഓരോ മിനിറ്റും ഓരോ മണിക്കൂറുകളും. അള്ളാഹു സുബ്ഹാനഹു വ തആല സൃഷ്ടാവായ യജമാനനായ അള്ളാഹു സുബ്ഹാനഹു വ തആല തന്റെ അടിയാറുകൾക്ക് അവരുടെ ഗതകാല ജീവിതത്തിൽ സംഭവിച്ചു പോയ അരുതായ്മകളെ, സാഹചര്യത്തിന്റെ സമ്മർദ്ദം മൂലം വന്നുപോയ വാക്കാലോ പ്രവൃത്തിയാലോ നോട്ടത്താലോ ചിന്തയാലോ വന്നുപോയ അരുതായ്മകളെ പുറത്തു നൽകുവാൻ പ്രത്യേകമായി അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകപ്പെട്ടിരിക്കുന്ന 240 മണിക്കൂറുകൾ, ആ ഓരോ സെക്കൻഡും ആ ഒരു മണിക്കൂറും പറഞ്ഞാൽ ഏതാണ്ട് 14,400ഓളം മിനിറ്റുകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല അടിമകൾക്ക് പാപമോചനം നൽകുന്നതിന് വേണ്ടി പ്രത്യേകമായി സ്പെഷ്യലായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരു വർഷം നൽകിയിട്ടുണ്ട്.
ആ നൽകപ്പെട്ടതായ നിമിഷത്തിലൂടെയാണ്, ആ സെക്കൻഡുകളിലൂടെയാണ്, ആ മണിക്കൂറുകളിലൂടെയാണ്, ആ ദിവസങ്ങളിലൂടെയാണ് ഞാനും നിങ്ങളും ഉൾപ്പെടെ വരുന്നതായ മുഅ്മിനീങ്ങൾ കഴിഞ്ഞു കടക്കുന്നത് എന്നുള്ള വല്ലാത്ത ബോധ്യം, ആ ഒരു ചിന്ത നമുക്ക് ഓരോരുത്തർക്കും ഉണ്ടാകണം. കാരണം നമ്മൾ മഅസൂമീങ്ങളല്ല, പാപത്തിൽ നിന്നും സുരക്ഷിതരല്ല അല്ല. മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജീവിതത്തിൽ എന്തെങ്കിലും വാക്കാലോ പ്രവൃത്തിയാലോ നോട്ടത്താലോ ചിന്തകളാലോ എന്താ തെറ്റുകൾ വരാം, സംഭവിക്കാം, പാപങ്ങൾ ഉണ്ടാകാം. ആ പാപങ്ങളെ പൂർണ്ണമായി കഴുകിക്കളഞ്ഞുകൊണ്ട് നാഥനായ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ സാമീപ്യം കരസ്ഥമാക്കി നരകമോചനം ലഭിച്ചുകൊണ്ട് സ്വർഗപ്രവേശനം ലഭിക്കുന്നതിനു വേണ്ടി ഈ സമുദായത്തിന്റെ ഓരോ അംഗങ്ങളെയും വളരെ കൃത്യതയോടെ പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മളോട് വലിയ കൃപയും അനുകമ്പയുമുള്ള, അല്ലെങ്കിൽ ഈ ലോകത്തിനോട്, ഈ സൃഷ്ടികളോട് റഹ്മത്തുൽ ലിൽ ആലമീൻ, ഈ കാണുന്ന പ്രപഞ്ചത്തിനോട് ഏറ്റവും വലിയ കാരുണ്യമുള്ള കൃപയുള്ള അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഞാനും നിങ്ങളും ഉൾപ്പെടെ വരുന്ന മനുഷ്യരുടേതായ സർവ്വ നന്മകൾക്കും, അതല്ലെങ്കിൽ അവർ നാളെ നാരകീയമായ ശിക്ഷകളിൽ നിന്നും രക്ഷപ്പെടാനുള്ളതായ ആവശ്യകരമായ എല്ലാ കാര്യങ്ങളും കൃത്യമായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. ആദരവായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ രക്ഷയുടെ എല്ലാ വഴികളും നമുക്ക് പൂർണ്ണമായി ബോധ്യപ്പെടുത്തി തരികയും പഠിപ്പിച്ചു തരികയും അതിനെ നമ്മുടെ ചിന്താമണ്ഡലത്തിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലുള്ളതായ ഹദീസുകൾ അവിടുത്തെ അധ്യാപനങ്ങളിലൂടെ നമുക്ക് പഠനം നടത്തി നമ്മളെ പഠിപ്പിച്ചിട്ടുണ്ടോ? നമുക്കറിയാം ഒരു ഉദാഹരണം, ഒരിക്കൽ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തങ്ങളുടെ മസ്ജിദ് നബവിയിൽ ഇരിക്കുമ്പോ മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ അലൈഹിസ്സലാം ഗഹന ലോകത്തിൽ നിന്ന് ഭൂമിയിലേക്ക് ഇറങ്ങി വന്നുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് പറഞ്ഞു, നബിയേ, ഈ പള്ളിയിലിരിക്കുന്നതായ ഇന്ന സ്വഹാബി ഇന്ന് മഗ്‌രിബിന് മുമ്പ് വഫാത്താകുന്ന ആളാണ്, ഇന്ന് മഗ്‌രിബിന് മുമ്പ് അദ്ദേഹം മരണപ്പെട്ടു പോകുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ജിബ്രീൽ അലൈഹിസ്സലാം എന്ന മലക്ക് വന്ന് പറയുമ്പോ വളരെ കൃപയുള്ള, സമൂഹത്തിനോട് വളരെ പ്രതിബദ്ധതയുള്ളതായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വളരെ കരുതലോടെ കൃപയോടെ ആ സ്വഹാബിയുടെ അടുക്കലേക്ക് ചെന്നിരുന്നു കൊണ്ട് കരുതലോടെ ഓരോ കാര്യങ്ങൾ പതുക്കെ പതുക്കെ പറഞ്ഞ് അവസാനം, ഓ സഹാബി, ഇന്ന് നിങ്ങൾ മഗ്‌രിബിന് മുമ്പായിട്ട് മരണപ്പെടും, വഫാത്താകുമെന്നുള്ളതായ ആ ഒരു കൃത്യമായ വാർത്ത, ആ ജിബ്രീൽ അലൈഹിസ്സലാം അന്ന് പറഞ്ഞതായ ആ ഒരു വാർത്ത ആ സ്വഹാബിയെ അറിയിക്കുകയാണ് മുഅ്മിനീങ്ങളെ. ആ അവസരത്തിൽ മഹാനായ സഹാബി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് ചോദിച്ചു, നബിയേ, ഈ ഒരു സാഹചര്യത്തിൽ എനിക്ക് നിന്ന് സെക്കൻഡുകൾ മണിക്കൂറുകൾ മാത്രം ബാക്കിയിരിക്കെ ഞാൻ ഇനി എന്താണ് വ്യാപൃതനാകേണ്ടത്, എനിക്കിനി എന്താണ് ചെയ്യാനുള്ളത് എന്ന് ആ സ്വഹാബി അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ചോദിക്കുമ്പോ മഹാനായ സ്വഹാബിയോട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അദ്ദേഹത്തിന്റെ ആഖിബത്ത് നന്നാകുന്നതിന്, അദ്ദേഹത്തിന്റെ മരണം നന്നാകുന്നതിന്, അദ്ദേഹത്തിന് സ്വർഗപ്രവേശനം കിട്ടുന്നതിന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുത്തത് ഇൽമുമായി ബന്ധപ്പെടാനാണ്. ഇൽമുമായി ബന്ധപ്പെടാൻ, ഖുർആൻ പഠിക്കാൻ, ഹദീസുകൾ പഠിക്കുവാൻ വേണ്ടി അള്ളാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു കൊടുക്കുകയാണ്. അദ്ദേഹത്തിന്റെ ആഖിബത്ത് നന്നാവാൻ, മരണം നന്നാവാൻ, അദ്ദേഹത്തിന്റെ ആഖിറം വിജയിക്കാൻ, അദ്ദേഹത്തിന് സ്വർഗം കിട്ടുന്നതിന് വേണ്ടിയുള്ള ഉപാധികൾ മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുകയാണ്. ഈ മുഅ്മിനീങ്ങളോട്, ഈ സത്യവിശ്വാസികളോട്, ഈ ഉമ്മത്ത് മുഹമ്മദിനോട് ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹരീസുൻ അലൈക്കും, വലിയ അത്യാഗ്രഹമുള്ള ആളാണ്. നമ്മൾ നന്മകൾ ചെയ്യണം, ഒരുപാട് നന്മയിൽ മുന്നേറണം എന്നുള്ള വിഷയത്തിൽ മഹാനായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് അത്യാഗ്രഹമുണ്ടായിരുന്നു എന്ന് ഹദീസിൽ കാണാം. ബിൽ മുഅ്മിനീന റഊഫുർ റഹീം. മുഅ്മിനീങ്ങളോട്, ഞാനും നിങ്ങളും ഉൾപ്പെടെ വരുന്നതായ ഉമ്മത്ത് മുഹമ്മദിനോട് ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് കാരുണ്യവും വലിയ കൃപയും അനുകമ്പയുമായിരുന്നു എന്ന് കാണാം. അങ്ങനെയുള്ള റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് ഈ റമളാനിന്റെ 10 ദിവസം അത് മഗ്ഫിറത്തിന്റെതാണ് മുഅ്മിനീങ്ങളെ, അത് നിങ്ങൾ ഉപയോഗപ്പെടുത്തണം ഉമ്മത്തെ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അധ്യാപനങ്ങളിലൂടെ നമ്മെ ഓർമ്മപ്പെടുത്തുകയാണ്. മുഅ്മിനീങ്ങളെ, നാം ഒന്ന് ചിന്തിക്കണം. മുന്നോറുകളായ മഹത്തുക്കൾ ത്യാഗസമ്പൂർണമായ ജീവിതത്തിലൂടെ നേടിയെടുത്ത മഗ്ഫിറത്തും സ്വർഗപ്രവേശനവും നമുക്ക് പാപമോചനം തേടിയാൽ അള്ളാഹു നൽകാമെന്നേറ്റിരിക്കുകയാണ്. ആത്മാർത്ഥമായി നാം തൗബ ചെയ്താൽ മതിയാകും. നമ്മൾ ഇന്ന് ഈ മനോഹരമായ ഈ സൗധത്തിൽ, ഈ ഒരു പള്ളിയിൽ ഫാന് കീഴെ, അല്ലെങ്കിൽ നമുക്ക് അള്ളാഹു നൽകിയതായ വളരെ വിശാലമായ ശീതീകരിച്ച നമ്മുടെ റൂമിൽ, നമ്മുടെ മുറിയിൽ, നമ്മുടെ വീടിൽ ആ ഇരുന്നു കൊണ്ട് വിയർക്കാതെ നാഥനായ റബ്ബു തആലയോട് നാം ചെയ്തു പോയ അരുതായ്മകളെ ഏറ്റുപറഞ്ഞുകൊണ്ട് അള്ളാഹുവിനോട് തൗബ ചെയ്ത് മടങ്ങിയാൽ മുൻഗാമികളായ മഹത്തുക്കൾ അവരുടെ ജീവിതത്തിൽ ത്യാഗസമ്പൂർണമായ വലിയ ബുദ്ധിമുട്ടുകൾ അവിടെ നേടിയെടുത്തതായ മഗ്ഫിറത്തും സ്വർഗപ്രവേശനവും അള്ളാഹു മുഅ്മിനീങ്ങളായ നമുക്കോരോരുത്തർക്കും നൽകാമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നമ്മെ പഠിപ്പിക്കുകയാണ്. ഈ ഒരു 10 നമ്മൾ ബദരീങ്ങളെ അനുസ്മരിക്കേണ്ടതായ ആ 10ആണ്. ഈ ഒരു 10-ലാണല്ലോ 17-ന്റെ ദിനരാത്രങ്ങളിൽ ആ നോമ്പുകാരായി പട്ടിണിപ്പാവങ്ങളായ ഒരു വിഭാഗം, ആ അടിമകൾ ഒരു വിഭാഗം, ആ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സച്ചരിതരായ സ്വഹാബി വര്യന്മാര് അവരെക്കാൾ ഇരട്ടി വരുന്നതായ ശത്രു സൈന്യത്തിനോട് ഏറ്റുമുട്ടിക്കൊണ്ട് വിജയം കരസ്ഥമാക്കിയ ബദർ എന്ന രണാങ്കണം നടന്നത് നമുക്കറിയാം. എത്രയോ വളരെ ആ യുദ്ധഭൂമിയിൽ ആ യുദ്ധത്തിൻ്റെതായ തീച്ചൂളയിൽ അവർ വലിയ ത്യാഗം ചെയ്തു. അവർ നേരത്തെ യുദ്ധത്തിന് നേരത്തെ മുൻകൂട്ടി തീരുമാനിച്ചു വെച്ച് അതിനുള്ള സജ്ജീകരണങ്ങളൊന്നും ഒരുക്കി വെച്ചവരല്ല. അവരത് ചെയ്യേണ്ടി വന്ന ഒരു സാഹചര്യത്തിൽ ആ ഒരു പ്രതിസന്ധി വന്നപ്പോ അവർ പ്രതീക്ഷിക്കാതെ വന്നതായ ആ യുദ്ധത്തിൽ അവർക്ക് യുദ്ധ രണാങ്കണത്തിലേക്ക് പോകാൻ ആയുധങ്ങളില്ല, അവർക്ക് ഭക്ഷണങ്ങളില്ല, പട്ടിണിപ്പാവങ്ങളാണ്. നോമ്പ് പിടിച്ചുകൊണ്ടാണ് അവരവിടെ നേരിടുന്നത്. ആ രീതിയിൽ അവരവിടെ നേരിട്ടപ്പോ അവർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും സ്വർഗ്ഗപ്രവേശനവും അല്ലാഹു നൽകി. വിശുദ്ധമായ ഖുർആൻ ചില കണ്ടീഷനുകൾ അല്ലാഹു തആല അവിടെ വയ്ക്കുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, സ്വഹാബിവര്യന്മാരോട് അല്ലാഹു വിശുദ്ധമായ ഖുർആനിലൂടെ സൂറത്തുൽ ഹൂദിലൂടെ അല്ലാഹു സൂറത്തുൽ അൻഫാലിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറയുന്നു, യാ അയ്യുഹല്ലദീന ആമനൂ, ഓ വിശ്വസിച്ചവരെ, ഇദാ ലഖീതും ഫിഅതൻ, നിങ്ങളുടെ ശത്രു സൈന്യത്തെ നിങ്ങൾ കണ്ടുമുട്ടിയാൽ ഫസ്ബുതു, നിങ്ങൾ ദീനുൽ ഇസ്ലാമിൽ സ്ഥിരമായി നിലനിൽക്കേണ്ടതുണ്ട്. ദീനുൽ ഇസ്ലാമിന്റെ സംസ്കാരത്തെ പരമാവധി നിങ്ങൾ കരുതലോടെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. വദ്കുറുല്ലാഹ കസീറ, അല്ലാഹു സുബ്ഹാനഹു വ തആലയെ അധികമായി നിങ്ങൾ സ്മരിക്കണം. അല്ലാഹുവിനെ സ്മരിക്കണമെന്നല്ല, കസീറ, അല്ലാഹുവിനെ അധികമായി നിങ്ങൾ സ്മരിക്കണം. എങ്കിൽ ലഅല്ലക്കും തുഫ്ലിഹൂൻ, നിങ്ങൾ വിജയിക്കപ്പെടുമെന്ന്, നിങ്ങൾ വിജയികളാകുമെന്ന് ആ പരിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹ് പറയുമ്പോ വീണ്ടും അല്ലാഹ് പറയുന്നു, വഅതിഉല്ലാഹ വറസൂൽ, അല്ലാഹുവിനെയും റസൂലിനെയും നിങ്ങൾ പിൻപറ്റേണ്ടതുണ്ട്. വിശുദ്ധമായ ഖുർആനിനെയും തിരുസുന്നത്തായ ഹദീസുകളിൽ പറഞ്ഞതായ ഇസ്ലാമിന്റെ തത്വസംഹിതകളെ, നിയമവ്യവസ്ഥകളെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രാവർത്തികമാക്കി കൊണ്ടുവന്നാൽ നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് നാഥനായ റബ്ബു തആല വിശുദ്ധമായ ഖുർആനിലൂടെ നമ്മളോട് സംബോധന ചെയ്യുമ്പോ വലാ തനാസഉ വലാ തനാസഉ, നിങ്ങൾ വിട്ടുപിരിയരുത്, ഭിന്നിച്ചു പോകരുത്. അങ്ങനെ നിങ്ങൾ വിട്ടുപിരിഞ്ഞു പോയാൽ ഫതഫ്ശലു, നിങ്ങൾ ദുർബലരായും, വതദ്ഹബു റീഹുക്കും, നിങ്ങളുടെ കാറ്റ് പോകും. ഇവിടെ കാറ്റ് പോകുമെന്നുള്ള ഒരു പ്രയോഗം ഖുർആനിൽ പറഞ്ഞതിനെ വതദ്ഹബു നിങ്ങളുടെ ശക്തി ചോർന്നു പോകും. അതുകൊണ്ട് നിങ്ങൾ വിട്ടുപിരിയരുത്. നിങ്ങൾ എല്ലാ ഏകോദര സഹോദരങ്ങളായിക്കൊണ്ട് അള്ളാഹുവിനെയും റസൂലിനെയും പൂർണ്ണമായി ഇത്തിബാ ചെയ്തുകൊണ്ട് അള്ളാഹുവിനെ അധികമായി സ്മരിക്കാൻ നിങ്ങൾ തയ്യാറായാൽ എല്ലാ രീതിയിലും നിങ്ങൾക്ക് വിജയിക്കാൻ കഴിയും. ഫസ്ബിറൂ, നിങ്ങൾ ക്ഷമിക്കണം. നിങ്ങൾ ദീനിന്റെതായ തത്വസംഹിതകളെ മുറുകെ പിടിക്കുന്നതിൽ, നോമ്പ് പിടിക്കുന്നതിൽ, തറാവീഹ് നമസ്കാരങ്ങൾ ചെയ്യുന്നതിൽ, മറ്റു സൽക്രമങ്ങൾ ചെയ്യുന്നതിൽ, ദീനീ സംസ്കാരം നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടേതായ കുടുംബാന്തരീക്ഷത്തിൽ കൊണ്ടുവരുന്നതിൽ നിങ്ങൾ ഒരു പക്ഷേ കുറെ ക്ഷമിക്കേണ്ടി വരും. നിങ്ങൾ ക്ഷമിച്ചു കഴിഞ്ഞാൽ ഇന്നല്ലാഹ മഅസ്സാബിരീൻ, ക്ഷമാശീലരോടൊപ്പം അല്ലാഹു ഉണ്ട് എന്ന് വിശുദ്ധമായ ഖുർആൻ പറയുമ്പോ മുഅ്മിനീങ്ങളെ ഇതവർ ഉൾക്കൊള്ളാൻ തയ്യാറായി. ബദരീങ്ങൾ ഇത് ഉൾക്കൊള്ളാൻ തയ്യാറായപ്പോ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ സത്യവിശ്വാസികളിൽ ഏറ്റവും വലിയ ദറജയിലേക്ക്, ഏറ്റവും വലിയ പദവിയിലേക്ക് ബദരീങ്ങളെ കൊണ്ടെത്തിക്കപ്പെട്ടു എന്നുള്ളതാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല പറയപ്പെടുന്നു, വഅമലൂ, നിങ്ങൾ മാശിഅത്തും നിങ്ങൾ ഉദ്ദേശിച്ചത് ചെയ്തു കൊള്ളുക. ഫഖദ് വജബ ലക്കുമുൽ ജന്ന, നിങ്ങൾക്ക് തീർച്ചയായും സ്വർഗമുണ്ട്. ഖദ് ഗഫറതു ലക്കും, നിങ്ങൾക്ക് അല്ലാഹു പൂർണ്ണമായി നിങ്ങളുടെ പാപങ്ങളെ പുറത്തു തന്നിരിക്കുന്നു എന്ന് വലിയൊരു ദറജയിലേക്ക് എത്തപ്പെട്ടതായ അസ്ഹാബ് ബദറിന്റെ അതേ ഒരു ദറജയിലേക്ക് എത്തപ്പെടാൻ അവരോടൊപ്പം അവർ ചെയ്ത അത്രയും ത്യാഗങ്ങളൊന്നും നാം ചെയ്യേണ്ടതില്ല. നാം ചെയ്യേണ്ടത് നമ്മുടെ വീട്ടിൽ ഏകാന്തമായി ഒറ്റയ്ക്കിരുന്നു കൊണ്ട്, അല്ലെങ്കിൽ ഏതെങ്കിലും ഒരു പള്ളിയിൽ ചെന്ന് ഒറ്റയ്ക്കിരുന്നു കൊണ്ട് നിങ്ങൾ തൗബ ചെയ്താൽ, നസൂഹായ തൗബ ചെയ്താൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ബദരീങ്ങൾക്ക് നൽകപ്പെട്ട ദറജ കിട്ടിയില്ല എങ്കിലും അവർ കടക്കുന്നതായ സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് കടക്കാൻ കഴിയുമെന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ അല്ലാഹു സുബ്ഹാനഹു വ തആല വളരെ ഉറപ്പായി ഈ മുഅ്മിനീങ്ങളോട് പറയുകയാണ്. യാ അയ്യുഹല്ലദീന ആമനൂ, ഓ വിശ്വസിച്ചവരെ, ഇന്നല്ലാഹ തൗബൂ ഇലല്ലാഹി തൗബത്തൻ നസൂഹ, നിങ്ങൾ വളരെ ശരിയായ രീതിയിൽ, വളരെ ഇജുവായ രീതിയിൽ, വളരെ നിഷ്കളങ്കതയോടെ, നിഷ്കപടമില്ലാത്ത രീതിയിൽ നിങ്ങൾ അള്ളാഹുവിന്റെ മുമ്പിൽ തൗബ ചെയ്ത് മടങ്ങിയാൽ അസാ റബ്ബുക്കും അൻ യുകഫിറ അൻകും സയ്യിആതിക്കും, നിങ്ങളുടെ സർവമാന പാപങ്ങളെയും അള്ളാഹു തആല മാപ്പ് നൽകുന്നതാണ്, പുറത്തു നൽകുന്നതാണ്. വയുദ്ഖിലക്കും ജന്നാത്തിൻ തജ്രി മിൻ തഹ്തിഹൽ അൻഹാർ, സ്വർഗത്തിൻ്റെതായ താഴ്വാരയിലൂടെ അരുവികൾ ഒഴുകുന്ന സ്വർഗത്തിലേക്ക് നിങ്ങൾക്ക് ഞാൻ പ്രവേശനം നൽകാമെന്ന് വിശുദ്ധമായ ഖുർആൻ. 240 മണിക്കൂർ സ്പെഷ്യലായിട്ട് അള്ളാഹു നമ്മുടെ പാപം പൊറുക്കാൻ നൽകപ്പെട്ടതൊരു നൽകപ്പെട്ടതായ റമദാനിന്റെ രണ്ടാമത്തെ പത്തിലാണ് മുഅ്മിനീങ്ങളെ നാം നിലകൊള്ളുന്നത്. പാപം പൊറുക്കുന്നതിന് കാരണമായ എല്ലാ കാര്യങ്ങളും നമ്മൾ ചെയ്തുകൊണ്ട് മഗ്ഫിറത്ത് ലഭിക്കുന്നതിന് കാരണമാകുന്ന സർവ്വസൽക്കർമ്മങ്ങളും ചെയ്തുകൊണ്ട് നാഥനായ റബ്ബു തആല നമുക്ക് സ്പെഷ്യലായി നൽകിയിരിക്കുന്നതായ ഈ നിമിഷത്തെ, ഈ സെക്കൻഡിനെ, ഈ മണിക്കൂറിനെ, ഈ ദിവസങ്ങളെ നാം പ്രയോജനപ്പെടുത്തേണ്ടതുണ്ട്. അതിനത്യധികം ആഗ്രഹിച്ച റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ്. റസൂലുള്ളാഹി പറഞ്ഞു, ഈ റമദാനിൽ നമ്മുടെ പാപം പൊറുക്കുന്നതിന് വേണ്ടി കഴിഞ്ഞ ആഴ്ച ഹദീസുകളിലൊക്കെ പറഞ്ഞു, നിങ്ങൾ ഈമാനം വഹ്തിസാബൻ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് വിശ്വാസപരമായ ഒരാൾ റമദാനിൽ നോമ്പ് പിടിച്ചാൽ അവന്റെ പാപങ്ങൾ പുറത്തു നൽകുന്നതാണെന്ന് വിശുദ്ധമായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി. അതുപോലെ പറഞ്ഞ റസൂൽ അതേ രീതിയിൽ തന്നെ മറ്റൊരു ഹദീസ്, ഈമാനം വഹ്തിസാബൻ നിങ്ങളെ പ്രതിഫലം കാംക്ഷിച്ചുകൊണ്ട് അള്ളാഹുവിനോടുള്ള വല്ലാത്ത വിശ്വാസദാർഢ്യതയിൽ തറാവീഹ് നമസ്കാരം രാത്രിയിൽ നിങ്ങൾ റമദാനിൽ നിന്ന് നമസ്കരിച്ചാൽ നിങ്ങളുടെ പാപം പൊറുപ്പിക്കപ്പെടും. പാപം പൊറുക്കാനുള്ളതായ എന്തൊക്കെ സംവിധാനങ്ങൾ അള്ളാഹുവിന്റെ റസൂൽ അവന്റെ റസൂലുള്ളാഹിന്റെ അധ്യാപനങ്ങളിലൂടെ നമ്മെ പഠിപ്പിച്ചോ അത് പൂർണ്ണമായി ഉപയോഗപ്പെടുത്തുവാൻ, ആ ഉപയോഗപ്പെടുത്തിക്കൊണ്ട് പാപം മുക്തരായി മാറുവാൻ നാം ഓരോരുത്തരും ശ്രമിക്കേണ്ടതുണ്ട്. റമദാനിന്റെ ഒന്നിലുണ്ടായിരുന്ന ആ ഒരു ജാഗ്രതയും ആ ഒരു വല്ലാത്തൊരു അതിനോടുള്ളതായ ആ ഒരു സമീപനവും നമുക്ക് ഇന്നുണ്ട് മുഅ്മിനീങ്ങളെ? നാം ഒന്ന് നമ്മുടെ മനസാക്ഷിയോട് ചോദിക്കേണ്ടതുണ്ട്. ഇവിടെ നല്ല എല്ലാ പള്ളികളിലും ആദ്യത്തെ പത്തിലൊക്കെ നല്ല തറാവീഹിനൊക്കെ നല്ല ഉഷാറോടെ ഉന്മേഷത്തോടെ വളരെ ജാഗ്രതയോടെ എല്ലാവരും വരും. പക്ഷെ ഒരു പത്തൊക്കെ കഴിയുമ്പോൾ വീണ്ടും കുറേ പേരിങ്ങനെ ചൊഴിഞ്ഞൊഴിഞ്ഞ് പോകുന്ന കാണാം. നമ്മളെ സംബന്ധിച്ചിടത്തോളം രാവിലെ മുതൽ വൈകുന്നേരം വരെ കടകളിലും കമ്പോളങ്ങളിലും ജോലി ചെയ്ത് നോമ്പ് പിടിച്ചിട്ട് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ വലിയ ക്ഷീണമൊക്കെ തോന്നും. പക്ഷേ ഈ ഒരു 30 ദിവസങ്ങളിൽ അള്ളാഹുവിന്റെ ആ ഒരു പ്രത്യേകമായ ഓഫർ നമുക്ക് പാപം പുറത്ത് നൽകുന്നതിന് വേണ്ടി സ്പെഷ്യലായിട്ട് നൽകപ്പെട്ടിരിക്കുന്ന ഈ ഒരു ദിവസത്തിൽ നമുക്ക് തറാവീഹ് നമസ്കരിക്കാൻ കഴിഞ്ഞാൽ അതിലൊരു സുജൂദെങ്കിലും, ആ ഒരു സുജൂദിന്റെ ഒരു തസ്ബീഹെങ്കിലും നമുക്ക് ചെയ്യാൻ കഴിഞ്ഞാൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നമുക്ക് പറഞ്ഞു തരുന്നത് വലൈസ മിൻ അബ്ദിൻ മുഅ്മിനിൻ യുസല്ലി ഫീ ലൈലത്തിൻ ഫീഹാ, ഈ റമദാനിലെ രാത്രിയിൽ തഹജ്ജുദ് പോലെ തറാവീഹ് പോലെ വിത്ർ പോലുള്ളതായ നമസ്കാരങ്ങൾ ആരെങ്കിലും നിർവഹിച്ചാൽ ഇല്ലാ കതബല്ലാഹു ലഹു അൽഫ വ ഹംസമിഅത്തിൻ ഹസന, 1500ഓളം നന്മകൾ ബികുല്ലി സജദത്തിൻ ഓരോ സുജൂദും ചെയ്യുന്നത് കാരണമായിട്ട് 20 റക്അത്തിലൂടെ 40 സുജൂദ് നാം തറാവീഹ് നമസ്കാരത്തിൽ നിർവഹിക്കപ്പെടുമ്പോ നമുക്ക് അള്ളാഹു നൽകുന്നതായ എത്രമാത്രം നന്മകളാണെന്ന് നാം ഓരോരുത്തരും വിലയിരുത്തേണ്ടതുണ്ട്. മാത്രവുമല്ല വബനാ ലഹു ഫിൽ ജന്ന, സ്വർഗത്തിൽ അവനൊരു ഒരു വീട് തന്നെ നിർമ്മിക്കപ്പെട്ട് കൊടുക്കുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുകയാണ്. നാളെ സ്വർഗത്തിൽ ഒരു വീട്, ഒരു സുജൂദിന് പകരമായിട്ട് ഒരു വീട് അല്ലാഹു സുബ്ഹാനഹു വ തആല ഓഫർ ചെയ്യുന്ന മഗ്ഫിറത്തിന്റെ പത്തിലാണ് മുഅ്മിനീങ്ങളെ നാം ഓരോരുത്തരും നിലകൊള്ളുന്നത്. അതുപോലെ തന്നെ പാപം പൊറുപ്പിക്കുന്നതിന്റെ മറ്റൊരു ഘടകമായി റസൂലുള്ളാഹി പഠിപ്പിച്ചത് വയതുഖ്രിദുല്ലാഹ ഖർളൻ ഹസനൻ യുളാഇഫു ലക്കും വയഗ്ഫിർ ലക്കും. അല്ലാഹു സുബ്ഹാനഹു വ തആല നിങ്ങൾക്ക് പുറത്തു തരും. വയൻ തുഖ്രിദുല്ലാഹ ഖർളൻ ഹസന, നല്ല രീതിയിലുള്ള കടം നിങ്ങൾ അല്ലാഹുവിന് കൊടുക്കാൻ കഴിഞ്ഞാൽ, കടമെന്ന് കൊണ്ട് ഉദ്ദേശിക്കുന്നത് നമുക്ക് ആർക്കെങ്കിലും കടം കൊടുത്താൽ അത് തിരിച്ചു കിട്ടുമെന്ന് ഉറപ്പുണ്ടല്ലോ. അതേ രീതിയിൽ അള്ളാഹുവിന് വേണ്ടി അള്ളാഹുവിന്റെ മാർഗത്തിൽ സദഖകൾ ദാനധർമ്മങ്ങൾ ചെയ്യാൻ നിങ്ങൾക്ക് കഴിഞ്ഞാൽ യുളാഇഫു ലക്കും, അള്ളാഹു സുബ്ഹാനഹു വ തആല ഇരട്ടിയായി നൽകും. മറ്റുള്ളതായ നന്മകൾക്ക് 10 ഇരട്ടിയാണ് പറയുന്നതെങ്കിൽ സദഖകൾക്ക് 70 700 ഇരട്ടി പ്രതിഫലമാണ് അള്ളാഹു തആല പറയപ്പെടുന്നത്. നമുക്ക് പരിസരത്തുള്ളതായ സാധുക്കൾ, വിധവകളും യതീമികളും നമ്മുടെ നാട്ടിൽ അർഹരായ ആൾക്കാരെ കണ്ടെത്തിക്കൊണ്ട് നമുക്ക് സാധിക്കുന്ന രീതിയിലുള്ള ദാനധർമ്മങ്ങൾ ചെയ്യാൻ നമുക്ക് സാധിച്ചാൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്കതിന്റെ പ്രതിഫലം ഇരട്ടിപ്പിച്ചു തരികയും നമുക്ക് അള്ളാഹു പാപമോചനം നൽകപ്പെടുകയും ചെയ്യുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അള്ളാഹു റസൂലുള്ളാഹി പഠിപ്പിക്കുകയാണ്. ഓ മുഅ്മിനീങ്ങളെ, നമ്മൾ ചിന്തിക്കണം, അള്ളാഹു നൽകിയ അനുഗ്രഹം, അള്ളാഹു നൽകിയ സമ്പത്ത്, അള്ളാഹു നൽകിയ ആരോഗ്യം, അള്ളാഹു നൽകിയ സമയം, അള്ളാഹു നൽകിയ സൗകര്യം, ഇതെല്ലാം അള്ളാഹുവിന്റെ പിടുത്തത്തിലാണ്, അള്ളാഹുവിന്റെ കയ്യിലാണെന്നുള്ള വ്യക്തമായ ബോധ്യം ഓരോ സെക്കൻഡും ഓരോ നിമിഷവും നമുക്കുണ്ടാകണം. അടുത്ത നിമിഷം എന്തും സംഭവിക്കാം, നാളത്തെ നിമിഷം എന്തും സംഭവിക്കാം. സംഭവിച്ചതിന് ശേഷം ഖേദിച്ചിട്ട് കഥയില്ല. നമുക്ക് അള്ളാഹു നൽകിയ ആ ഒരു സൗകര്യവും ആ ഒരു ആരോഗ്യവും ആ ഒരു സമയവും ഒക്കെ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നാഥനായ റബ്ബു തആലയുടെ മഗ്ഫിറത്ത് കരസ്ഥമാക്കുവാനുള്ള ആ ഒരു നിമിഷങ്ങളും സെക്കൻഡും മണിക്കൂറുകളും ദിവസങ്ങളുമാണ് റമദാനിന്റെ രണ്ടാമത്തെ 10 ദിനരാത്രങ്ങളിൽ കഴിഞ്ഞു പോകുന്നത്. അതുകൊണ്ട് പാപം പൊറുപ്പിക്കുന്നതിന് ആവശ്യമായ സ്വാലിഹായ സൽക്രമങ്ങൾ കൊണ്ട് ധന്യമാക്കാൻ ഈ നിമിഷങ്ങളിൽ നമുക്ക് കഴിയേണ്ടതുണ്ട്. അള്ളാഹു അതിന് തൗഫീഖ് നൽകട്ടെ. അസ്സദഖത്തു തുത്ഫിഉൽ ഖതീഅത കമാ തുത്ഫിഉ മാഅൻ നാർ. തീയെ വെള്ളം കെടുത്തുന്നത് പോലെ, തീയെ വെള്ളം കെടുത്തുന്നത് പോലെ നാം ചെയ്യുന്ന അരുതായ്മകൾ നമ്മുടെ ജീവിത ഘടകാല ജീവിതത്തിൽ സംഭവിച്ചു പോയ ചിന്തകളിലൂടെ, നോട്ടങ്ങളിലൂടെ, സംസാരത്തിലൂടെ, പ്രവർത്തനങ്ങളിലൂടെ, നമ്മുടെ ഇടപെടലുകളിലൂടെ വന്നു പോയിട്ടുള്ള അരുതായ്മകളെ, സാഹചര്യ സമ്മർദ്ദം മൂലം വന്നു പോയതായ ആ ഒരു തെറ്റുകുറ്റങ്ങളെ പൂർണ്ണമായി നാഥനായ റബ്ബു തആലയോട് ഏറ്റുപറഞ്ഞുകൊണ്ട് മഗ്ഫിറത്തിന് ചോദിച്ചു കഴിഞ്ഞാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല അത് മാപ്പാക്കി കളയും, അത് അണച്ചു കളയും. തീയെ വെള്ളം അണയ്ക്കുന്നത് പോലെ അണച്ചു കളയുമെന്ന് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നാളെ ആഖിറത്തിൽ പരലോകത്ത് അള്ളാഹുവിന്റെ റസൂൽ കയ്യൊഴിയുന്ന ഒരു വിഭാഗത്തെ കുറിച്ച് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിൽ കാണാം. അള്ളാഹിന്റെ റസൂല് മഹ്ശറയിലൂടെ ഇങ്ങനെ പോകുമ്പോ ഈ ഉമ്മത്ത് മുഹമ്മദിൽപ്പെട്ടതായ ഒരു യുവാവ്, ഒരു വ്യക്തി പറയുന്നു, വിളിച്ചു പറയുന്നു, മുഹമ്മദേ എന്നെ ഒന്ന് സഹായിക്കണം, ഞാൻ അല്ലാത്തൊരു ഭീതിജനകമായ അവസ്ഥയിലാണ് എന്ന് വിളിച്ചു പറയപ്പെടുമ്പോ ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ കൂടെയുള്ള ജിബ്രീലിനോട് ചോദിക്കും, ആരാണ് ആ വ്യക്തി, ആരാണ് വ്യക്തി എന്ന് ചോദിക്കുമ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ അദ്ദേഹത്തിന് വേണ്ടി ആ ഒരു ശഫാഅത്തിന് വേണ്ടി തയ്യാറാകുമ്പോ അള്ളാഹു പറയും, റസൂലിനോട് പറയും, നബിയേ, അദ്ദേഹത്തിന് വ്യക്തമായ ഒരു എതിരാളിയുണ്ട്. ആ വ്യക്തിക്ക്, ആ യുവാവിന് വ്യക്തമായ ഒരു എതിരാളിയുണ്ട്. അത് കാരണമായിട്ട് അദ്ദേഹത്തിന് പുറത്തു കൊടുക്കാൻ കഴിയില്ല എന്ന് അഷ്റഫുൽ ഖൽഖ് കാരുണ്യത്തിന്റെ തിരുദൂതനായ, നമ്മളോട് ഏറ്റവും കൂടുതൽ കൃപയുള്ള, നമ്മൾ ഏറ്റവും കൂടുതൽ നന്മ ആഗ്രഹിക്കുന്ന, അതിന് അത്യാഗ്രഹമുള്ള അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് പറയപ്പെടുമ്പോ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കും, അല്ലാഹുവേ, ആരാണ് ആ എതിരാളി? എനിക്കെതിരെ എതിര് പറയുന്ന, എനിക്കെതിരെ സാക്ഷി പറയുന്നതായ ഒരു എതിരാളി ആരാണ് എന്ന് അള്ളാഹുവിനോട് അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചോദിക്കപ്പെടുമ്പോ മഹാനായ റസൂലുള്ളാഹിയോട് അല്ലാഹ് പറയും, വിശുദ്ധമായ റമദാനാണ്, വിശുദ്ധമായ റമദാനാണ്, വിശുദ്ധമായ റമദാൻ അവനിലേക്ക് കടന്നു വന്നിട്ട് അവന്റെ പാപങ്ങൾ പൊറുപ്പിക്കപ്പെടാൻ, അവന്റെ സാലിഹായ സൽക്രമങ്ങൾക്കുള്ള അവസരങ്ങൾ, അതിനുള്ള സമയവും അതിനുള്ളതായ ആയുസ്സും അതിനുള്ള ആരോഗ്യവും അതിനുള്ളതായ സൗകര്യങ്ങളും ചെയ്തു കൊടുത്തിട്ട് അവൻ ചെയ്തില്ല എങ്കിൽ അവൻ ആ രീതിയിൽ മരണപ്പെടുകയും ഓരോ റമദാൻ കഴിയുമ്പോഴും നമ്മുടെ പാപങ്ങൾ അങ്ങനെ ശേഷിക്കപ്പെടുകയും അവസാനം സക്കറാത്തുൽ മൗത്ത് വന്ന് മരണപ്പെട്ട് ഖബറിലേക്ക് അകപ്പെടുകയും ചെയ്യുന്നത് വരെ ഒരാൾ അവന്റെ പാപങ്ങളെ പൊറുപ്പിക്കപ്പെട്ടില്ല എങ്കിൽ ആ നാളെ ആഖിറത്തിലേക്ക് പ്രവാചകന്റെ ശഫാഅത്ത് പോലും കരസ്ഥമാക്കാൻ കഴിയാത്ത ഗതഭാഗ്യന്മാരിൽ അല്ലാഹു തആല ഉൾപ്പെടുത്തും. നഊദു ബില്ലാഹ്, അല്ലാഹു കാത്തിരക്ഷിക്കുമാറാകട്ടെ. ഏറ്റവും വലിയ അക്രമിയാണ് പാപം ചെയ്യുക. സംബന്ധിച്ചിടത്തോളം, ഒരു മുഅ്മിനെ സംബന്ധിച്ചിടത്തോളം, അല്ലെ ഒരു മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം സ്വാഭാവികമാണ്. നമ്മളാരും മഅസൂമീങ്ങളല്ല, പ്രവാചകന്മാരാണ് മഅസൂമീങ്ങൾ. നമ്മൾ നമ്മുടെ ചിന്തകൾ കൊണ്ട്, പ്രവർത്തനങ്ങൾ കൊണ്ട്, വാക്കുകൾ കൊണ്ട്, ഇടപെടലുകൾ കൊണ്ട് സാഹചര്യ സമ്മർദ്ദം മൂലം വന്നു പോകാം. പക്ഷേ അത് പാപം മോചനം നേടുക എന്നുള്ളതാണ് അതിൻ്റെതായ മാർഗം. വമല്ലം യതുബ് ഫഉലൈക ഹുമുൽ ളാലിമൂൻ. പാപം പൊറുക്കപ്പെടുന്നില്ലയോ, പാപം പൊറുപ്പിക്കാൻ വേണ്ടി അവൻ അള്ളാഹുവിന്റെ ഖജനാവിലേക്ക്, അള്ളാഹുവിന്റെ ദർബാറിലേക്ക് കൈയോർത്തില്ലയോ, അവൻ ഏറ്റവും വലിയ അക്രമിയാണെന്ന് അഷ്റഫുൽ ഖൽഖ് പഠിപ്പിക്കുകയാ. എന്തിനാ നാം നമ്മൾ പാപം ചെയ്തിട്ടില്ലോ, പിന്നെ എന്തിനാ നമ്മൾ തൗബ ചെയ്യുന്നതായിരിക്കും ഒരു പക്ഷേ നമ്മളെയൊക്കെ ചിന്ത. എന്നാൽ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി പഠിപ്പിക്കുന്നു, യാ അയ്യുഹന്നാസ് തൂബു ഇലല്ലാഹി തൗബത്തൻ നസൂഹാ ഫഇന്നി അതൂബു ഫിൽ യൗമി ഇലൈഹി മിഅത മറ.
ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ദിവസത്തിൽ 100 പ്രാവശ്യം തൗബ ചെയ്തിരുന്നു എന്ന് പഠിപ്പിക്കപ്പെടുമ്പോ പിന്നെ നമ്മൾ തൗബ ചെയ്യണോ എന്നുള്ള കാര്യം, റസൂലുള്ളാഹി നമ്മളുമായിട്ടുള്ള അവസ്ഥ എന്താണെന്ന് നമ്മളൊന്ന് ചിന്തിക്കണം. അള്ളാഹു പാപം പൊറുപ്പിക്കപ്പെടും. അള്ളാഹു പാപം, നമ്മൾ തൗബ ചെയ്താൽ അള്ളാഹു പാപം പുറത്തു തരും. അള്ളാഹുവിന്റെതായ സ്നേഹം കരസ്ഥമാക്കും. ഇന്നല്ലാഹു യുഹിബ്ബു തവ്വാബീന, പശ്ചാത്താപിക്കുന്നവരെ അള്ളാഹു ഏറ്റവും ഇഷ്ടപ്പെടും. അള്ളാഹു അവന്റെ അനുഗ്രഹ സമ്പൂർണമായ സ്വർഗം നൽകും മുഅ്മിനീങ്ങളെ. മാത്രമല്ല, വൻ തസ്തഗ്ഫിർ ലക്കും സുമ്മ തൂബു ഇലൈഹി യുമത്തിഉകും മതാഅൻ ഹസന. നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ ബിസിനസ്സിൽ, നിങ്ങളുടെ വീട്ടിൽ, നിങ്ങളുടേതായ നിങ്ങൾ ഇടപെടുന്നതായ ഏത് മേഖലയായിരുന്നാലും അവിടെ നിങ്ങൾ പുരോഗതി ഇഷ്ടപ്പെടുന്നോ, അവിടെ നിങ്ങൾ വിജയം ആഗ്രഹിക്കപ്പെടുന്നോ, അള്ളാഹു സുബ്ഹാനഹു വ തആല പറയപ്പെടുന്നുണ്ട് സൂറത്തുൽ ഹൂദിലൂടെ, നിങ്ങൾ തൗബ ചെയ്യൂ, നിങ്ങൾ പശ്ചാത്താപിക്കൂ, അള്ളാഹു സുബ്ഹാനഹു വ തആല സുഖ സൗകര്യമായ ജീവിതം നിങ്ങൾക്ക് നൽകാമെന്ന് വിശുദ്ധമായ ഖുർആനിലൂടെ പറയുമ്പോ മുഅ്മിനീങ്ങളെ, അത് നമുക്ക് ചെയ്യേണ്ടതുണ്ട്. നമ്മുടെ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നതിന് മുമ്പ് മാലം യുറാറിർ, ഒരാളുടേതായ റൂഹ് തൊണ്ടക്കുഴിയിലെത്തുന്നതിന് മുമ്പ് അവൻ തൗബ ചെയ്ത് മടങ്ങിയാൽ അല്ലാഹു സുബ്ഹാനഹു വ തആല ആ ഒരു സെക്കൻഡ് വരെ നിങ്ങൾക്ക് അവസരം നൽകുന്നു എന്ന് ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിക്കുമ്പോ മുഅ്മിനീങ്ങളെ, അത് നമ്മൾ ഉപയോഗപ്പെടുത്താൻ തയ്യാറാകണം. അഷ്റഫുൽ ഖൽഖ് ഏറ്റവും കൂടുതൽ നമ്മളിൽ നിന്നും ആഗ്രഹിച്ചതാണ് കൂടുതൽ നന്മയുള്ളവരാകാൻ. നമ്മൾ പാപം പൊറുപ്പിക്കപ്പെട്ട് നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖിനോടൊപ്പം കടക്കുവാൻ ഏറ്റവും കൂടുതൽ ആഗ്രഹിച്ച നബി, ആ ഒരു നബിയുടേതായ ആഗ്രഹം നമുക്ക് സാധിച്ചു കൊടുക്കേണ്ടതുണ്ട്. നമ്മൾ പാപം പൊറുപ്പിക്കുന്നവരാകേണ്ടതുണ്ട്, തറാവീഹ് നമസ്കരിക്കേണ്ടതുണ്ട്, വിത്ർ നമസ്കരിക്കേണ്ടതുണ്ട്, തഹജ്ജുദ് നമസ്കരിക്കേണ്ടതുണ്ട്, ദാനധർമ്മങ്ങൾ ചെയ്യേണ്ടതുണ്ട്. പാപം പൊറുപ്പിക്കുന്നതിന് ആവശ്യമായ കർമ്മങ്ങൾ നിരതമായിക്കൊണ്ട് നാഥനായ റബ്ബു തആല നമുക്ക് നൽകിയ ആയുസ്സിനെ ധന്യമാക്കാനുള്ള, അത് കാരണമായി നാളെ ജന്നാത്തുൽ ഫിർദൗസിൽ ആരംഭപ്പൂവായ അഷ്റഫുൽ ഖൽഖിനോടൊപ്പം സംഗമിക്കാനുള്ള മഹാതൗഫീഖ് റബ്ബു തആല നമുക്ക് ഓരോരുത്തർക്കും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാനാ അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.